ഹായ് മക്കളെ, വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. C U E T examination May മാസത്തിൽ തന്നെയാണ് നടക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ് യു ജി സിയുടെ ചെയർമാനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം C U E T U G exams may be held in May, result in June, U G C chairman. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ C U E T examination May മാസത്തിൽ തന്നെയാണ് നടക്കുക, ജൂൺ മാസത്തിൽ അതിന്റെ റിസൾട്ടും പബ്ലിഷ് ചെയ്യുന്നുള്ളതാണ് U G C U G C chairman അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ആണ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് former I S R O chairman Radhakrishnan committee റെക്കമെൻഡേഷൻസിനെ കുറിച്ചൊക്കെ ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ C B T computer based test ആയിരിക്കും ഉണ്ടാവുക. അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഫെബ്രുവരിയിൽ നോട്ടിഫിക്കേഷൻ വരുന്ന നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്തൊക്കെയാണ് വിശദമായിട്ട് അതിൽ കൊടുത്തിട്ടുള്ളത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എക്സാമിനേഷനെ കുറിച്ചുള്ള വാർത്ത the new Indian express ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് യു ജി സി ചെയർമാൻ ജഗദേഷ് കുമാറുമായിട്ടുള്ള ഇന്റർവ്യൂ ആണ്. അത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏകദേശം മെയ് മാസത്തിൽ എക്സാമിനേഷൻ നടക്കും, റിസൾട്ടും ഫസ്റ്റ് വീക്ക് ഓഫ് ജൂണിൽ തന്നെ വരും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ C U E T P G examination ഡേറ്റും പ്രഖ്യാപിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. C U E T P G examination already പ്രഖ്യാപിച്ചു കഴിഞ്ഞു. C U E T examination related examination NEET U G, J E E Main, C U E T U G will be announce by N T A in on gone the same day എന്നുള്ളതാണ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ റെക്കമെൻഡേഷനെ കുറിച്ച് പറയുന്ന സംഗതി സി ബി ടി മോഡ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് തന്നെ വീണ്ടും ഉറപ്പിച്ച് പറയുകയാണ് യു ജി സി ചെയർമാൻ പറയുന്നത്. സി യു ടി ബോർഡ് എക്സാമിനേഷന് ശേഷം മാത്രമേ നടക്കുകയുള്ളൂ എന്നുള്ളതും കൃത്യമായിട്ട് പറയുന്നുണ്ട്. കാരണം ബോർഡ് എക്സാമിനേഷൻസ് ഒക്കെ ഓവർ ബൈ ഏപ്രിൽ. നാഷണൽ ലെവലിൽ നോക്കുന്ന സമയത്ത് ബോർഡ് എക്സാമിനേഷൻസ് ഒക്കെ ഏപ്രിൽ മാസത്തിലാണ് നടക്കുന്നത്. ഏപ്രിൽ മാസത്തോടുകൂടി കഴിയും. അതുകൊണ്ട് തന്നെ എൻ ടി എ സംബന്ധിച്ചിടത്തോളം examination date based on the ലോജിസ്റ്റിക്സും സംഗതികളൊക്കെ വെച്ചുകൊണ്ടായിരിക്കും ഡേറ്റുകളൊക്കെ പ്രഖ്യാപിക്കുക. മിക്കവാറും മെയ് മാസത്തിൽ നടക്കുന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. റിസൾട്ട് ജൂണിൽ ഉണ്ടാവും. Admission can take place by July, so July mid the new academic session. അപ്പോൾ ഒരു ജൂലൈ മിഡോട് കൂടി പുതിയൊരു അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലേക്കുള്ള അക്കാഡമിക് ഇയർ ഏകദേശം ആ, മെയ് ഫെബ്രുവരി മാസത്തിൽ നോട്ടിഫിക്കേഷൻ വരും, മെയ് മാസത്തിൽ എക്സാമിനേഷൻ നടക്കും, ജൂൺ മാസത്തിൽ എക്സാമിനേഷൻ റിസൾട്ട് വരും, ഒരു ജൂലൈ മാസത്തിൽ അഡ്മിഷൻ പ്രോസസ്സ് നടക്കും. ജൂലൈ മിഡോട് കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന പോലെ അഡ്മിഷൻ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സ്വഭാവത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ റെക്കമെൻഡേഷനുമായി ബന്ധപ്പെട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള സെക്യൂരിറ്റി പ്രോട്ടോക്കോളും യു എൻ എഡ്യൂക്കേഷൻ മിനിസ്ട്രിയെ ബന്ധപ്പെട്ടും സംഗതികളും ചീറ്റിംഗ് മിസ്മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അദ്ദേഹം അതിന് ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. കമ്മിറ്റി റെക്കമെൻഡേഷൻ എക്സാംസ് ഈ പറയുന്ന പോലെ ചേഞ്ചസ് ഉണ്ടാവും. Centers are more efficient and accessible to students and manage examination in a secure manner to avoid paper leakages. U G C has announced several changes in the C U E T U G exams. Now students will take a minimum maximum of five subjects. അത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്. അഞ്ച് സബ്ജക്ട് നിങ്ങൾക്ക് എഴുതാൻ വേണ്ടി പറ്റും. അവരെ സംബന്ധിച്ചിടത്തോളം സി യു ടിയിൽ സബ്ജക്റ്റിൽ irrespective of the subject opted for in class twelve എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. All exams be one hour per subject per paper and the questions will be compulsory and based on N C E R T syllabus. N C E R T syllabus നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് വൺ അവർ എക്സാമിനേഷൻ, അതിൽ തന്നെ sixty sorry fifty Fifty questions, two fifty marks, five marks each എന്നുള്ള സ്വഭാവത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. എക്സാമിനേഷൻസും വ്യത്യസ്തമായിട്ടുള്ള സബ്ജക്റ്റുകൾ കൊടുക്കാം. അതുപോലെ തന്നെ വി- ഈ വിവിധ എക്സാമിനേഷൻസിൽ നിങ്ങൾക്ക് എഴുതാൻ വേണ്ടി പറ്റും. പതിമൂന്ന് ഭാഷകൾ എക്സാമിനേഷൻ എഴുതാം എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ യു ജി സിയുടെ ചെയർമാൻ പറയുന്നത് പ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിൽ എക്സാമിനേഷൻ മെയ് മാസത്തിൽ തന്നെ നടക്കും. ജൂണിൽ റിസൾട്ട് വരും. ജൂലൈയോടുകൂടി അഡ്മിഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുകയും ജൂലൈ മിഡോടുകൂടി ക്ലാസ്സുകൾ ആരംഭിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് ഒട്ടും സമയം കളയാനില്ല. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ സി യു ടി എജുപോർട്ടിന്റെ ഓൺലൈൻ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ക്രാഷ് ബാച്ചുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ താഴെ സ്ക്രോളിൽ പോയിക്കൊണ്ടിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സി യു ടി ബന്ധപ്പെട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ താഴെ വാട്സപ്പിന്റെ കമ്മ്യൂണിറ്റി കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള informations, university updates, notifications, course related ആയിട്ടുള്ള ഇൻഫർമേഷൻസ്, അല്ലാതെയുള്ള നിങ്ങൾക്ക് ജനറലി വരുന്ന കരിയർ അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഈ ചാനലിൽ കാണാൻ വേണ്ടി സാധിക്കും. ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സോ മക്കളെ, wish all the best. Thank you.